വെളിയങ്കോട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ മുക്കിലിറ നിവാസികളുടെ ദുരിതത്തിന് പരിഹാരം. അപകടാവസ്ഥയിൽ നിലനിന്നിരുന്ന റോഡും തോടും സംരക്ഷിക്കുന്ന പദ്ധതിയുടെ കോൺക്രീറ്റ് പ്രവൃത്തിക്ക് പുരോഗമനം. വെളിയങ്കോട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ റോഡിടിഞ്ഞും തോടിലൂടെ ഒഴുക്കില്ലാത്തത് കാരണം കിലോമീറ്ററുകൾ വെള്ളം കെട്ടിനിന്ന് പതിറ്റാണ്ടുകളായി അപകടാവസ്ഥയിൽ നിന്നിരുന്ന മുക്കിലിറ നിവാസികൾക്ക് തോടുകെട്ടി റോഡും തോടും സംരക്ഷിക്കുന്ന പദ്ധതിയുടെ കോൺക്രീറ്റ് പ്രവൃത്തി പുരോഗമിക്കുന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ വിനീതനായ എനിക്ക് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് മാറഞ്ചേരി വെളിയങ്കോട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഏറെക്കാലത്തെ ഒരു സ്വപ്ന സാക്ഷാത്കാര പദ്ധതി ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ഈ പ്രദേശത്തെ സംബന്ധിച്ച് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി തന്നെ വെള്ളം കൃത്യമായി ഒഴുകിപ്പോവാത്തൊരു സാഹചര്യം, അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തേക്ക് കടന്നു വരുന്ന റോഡ് ഇടിയുന്ന ഒരു സാഹചര്യം, ഈ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് വിനീതനായ ഞാൻ ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു ഫണ്ട് ഈ പ്രദേശത്തേക്ക് വകയിരുത്താൻ കാരണം. ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതോടുകൂടി നടക്കുന്നത് എന്ന് വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. റോഡ് നിലനിർത്തുന്നതിനും തോട് സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു പദ്ധതിയുടെ കൊണ്ടുവരുന്നത്. ഏതായാലും ഈ പരിപാടിയുമായി സഹകരിക്കുന്ന എല്ലാവരെയും ഒരു ഡിവിഷൻ മെമ്പർ എന്ന നിലയിൽ നിറഞ്ഞ മനസ്സോടുകൂടി അഭിവാദ്യം ചെയ്യുന്നു.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.